ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. 1 വീക്കായിട്ട് വീഡിയോസൊന്നും തന്നെ ഇടാറുണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുവിധം ഓവർകമായി വരണു. അപ്പോൾ ഇനിയും എല്ലാവരുടെയും ഇതുവരെ ഉണ്ടായിരുന്ന പോലെ തന്നെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമുക്കിനി ഒട്ടും ടൈം ലാഗാക്കാണ്ട് വീഡിയോയിലേക്ക് പോകാം. ഓരോ മനുഷ്യർക്കും അവരവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അതുപോലെ അവരുടെ ബിഹേവ്, ക്യാരക്ടർ എല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യാസം. അവരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ പറയും നമ്മുടെ 5 ഫിംഗേഴ്സ്, ഒരേ വീട്ടിലെ മക്കളാണെങ്കിൽ പോലും 5 ഫിംഗേഴ്സ് പോലെ ആയിരിക്കും അവരുടെ ക്യാരക്ടർ എന്ന് പറയും. തികച്ചും വ്യത്യസ്തമായ, ഒരിക്കലും ഒരുപോലെ ആരുടെയും ക്യാരക്ടർ വരില്ല. വെച്ചാൽ അവർക്കിടെ ഓരോ മനുഷ്യരും ഓരോ തരത്തിൽ വ്യത്യാസം. അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് തോന്നുന്ന ആകർഷണമോ അല്ലെങ്കിൽ ഇഷ്ടമോ ഇഷ്ടക്കേടോ പോലെ ആയിരിക്കില്ല മറ്റൊരു സ്ത്രീക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് പൊതുവെ പുരുഷന്മാരിൽ ഇഷ്ടമല്ലാത്ത, അവർ ഒട്ടും തന്നെ വെറുക്കുന്ന ചില ക്യാരക്ടറുകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് പറയുന്നത്. പുരുഷന്മാരെന്ന് പറയുന്നത് അവർ പറയുന്നത് കള്ളമാണ് അല്ലെങ്കിൽ തെറ്റാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അവരത് അവർ പറയുന്നത് സമർത്ഥിച്ചു കൊണ്ടിരിക്കും. അവർ പറയുന്നത് ശരിയാണ് എന്ന് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ, സ്ത്രീകളുടെ മുന്നിൽ താണു കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അവരെപ്പോഴും വിജയം, എപ്പോഴും ജയിച്ച് നിൽക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് അങ്ങനെ കള്ളം പറയുന്നത്. അപ്പോൾ അവർക്കറിയാം, അവരുടെ ഉള്ളിൽ അവർക്കുണ്ടാവും അവർ പറയുന്നത് തെറ്റാണ്, ഒരിക്കലും അത് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ അത് കള്ളമാണ്, തെറ്റാണെന്ന് അവർക്കറിയാമായിരിക്കും. പക്ഷെ അവരൊരിക്കലും തോറ്റു കൊടുക്കില്ല. ഈ കള്ളം പറയണത് തന്നെ അവരങ്ങനെ പറയണത് സത്യമാണ് എന്നവർ അതിൽ തന്നെ പിടിച്ചു നിൽക്കും. ഞാൻ പിടിക്കുന്ന മുയലിന് 4 കൊമ്പ് എന്നുള്ള രീതിയിൽ അവർ ഉറച്ചു നിൽക്കും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള പുരുഷന്മാരെ സ്ത്രീകൾ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യുകയില്ല. ചില വ്യക്തികളുണ്ട്, അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, അവരുടെ ഒരു ക്യാരക്ടറാണ്. ഒരു ആൾക്ക് ഒരു നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരു അപ്രീസിയേഷൻ കൊടുക്കേണ്ട സമയത്ത് അവർ കൊടുക്കില്ല. അത് അവരുടെ ഉള്ളിലുള്ള ഈഗോ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യാത്ത. മറ്റുള്ളവരെ ഒരു നന്മയിൽ സന്തോഷിക്കുകയോ അല്ലെങ്കിൽ അവരൊന്നും ഒരു ചെറിയൊരു അഭിനന്ദനം കൊടുക്കുകയോ അല്ലെങ്കിൽ സന്തോഷം പ്രകടിപ്പിക്കുകയോ ചെയ്യില്ല. അത് അവരുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യാത്ത. മറ്റുള്ളവർക്കുണ്ടാകുന്ന സന്തോഷങ്ങളിൽ ഒരിക്കലും ഒരു സന്തോഷം കണ്ടെത്തുകയില്ല, അതുപോലെ തന്നെ അവർ അഭിനന്ദിക്കുകയും ചെയ്യില്ല. ഇത്തരത്തിലുള്ളൊരു അവരുടെ എന്താ പറയുക, ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കുശുമ്പ് കൊണ്ടൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള ചില പുരുഷന്മാരങ്ങനെയാണ്. അവർ ഒരു ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ അവർക്ക് കുറച്ചിൽ തോന്നുമോ എന്നുള്ളത് കൊണ്ട് തന്നെ അവരത് അപ്രീഷിയേറ്റ് ചെയ്യില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒരു തരത്തിലും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുകയില്ല ഇത്തരത്തിലുള്ളവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ചില ആൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, അവർ സ്വയം പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അവരവരെ തന്നെ എന്താ പറയുന്ന മാക്സിമം പുകഴ്ത്തി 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 കൊണ്ട് നോക്കിയാവുന്നതിൻ്റെ അപ്പുറം പോയ സ്വയം എന്താ സ്വയം പൊങ്ങിയാളെന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനെ ഇത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ആണുങ്ങളുണ്ട്. അവർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പോലുമുള്ള ഒരു അവസരം ഇത്തരത്തിലുള്ള ചില സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അങ്ങനെ പുരുഷന്മാർ മാത്രമല്ല, ഞാൻ അടച്ചു കുറ്റം പറയുന്നല്ല കേട്ടോ, രണ്ട് കൂട്ടത്തിലും ഉണ്ട്. അങ്ങനെ വെച്ചാൽ മറ്റുള്ളവരുടെ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമയോ അല്ലെങ്കിൽ എന്താ പറയുന്ന ആ ഒരു അവർക്കൊരു സ്പേസ് കൊടുക്കുകയോ ചെയ്യില്ല. അവർ തന്നെ സ്വയം ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ആനയാണ് ചേനയാണ് എന്നിങ്ങനെ പറഞ്ഞ് പുകഴ്ത്തി പുകഴ്ത്തി മാക്സിമം ഞാനെന്തോ ചുരുക്കത്തിൽ ഞാനെന്തോ ഒരു സംഭവമാണ് എന്നുള്ള രീതിയിൽ ആക്കി വയ്ക്കുന്ന ചില പുരുഷന്മാരുണ്ട്, ചില ആൺകുട്ടികളുണ്ട്. ഇത്തരത്തിലുള്ളവർ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. ചില പുരുഷന്മാരുണ്ട്, എന്താ വെച്ചാൽ അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിന് മാത്രമായിരിക്കും നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ ലവർ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അവർ എല്ലാ കാര്യത്തിനും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നിയന്ത്രണം വയ്ക്കും. ഇത്തരത്തിലുള്ള നിയന്ത്രണം എന്ന് പറയുന്നത് ആർക്കും തന്നെ ഇഷ്ടമല്ല. നമുക്കൊരു തരത്തിലും മനുഷ്യരെല്ലാവരും ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും മറ്റുള്ളവരെ ഒരു പരിധിയിൽ വിട്ട് നമ്മളുടെ അടുത്ത് ഒരു നിയന്ത്രണം വയ്ക്കുന്നത് നമുക്കൊട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നീ അങ്ങോട്ട് നോക്കരുത്, അല്ലെങ്കിൽ അവരോട് മിണ്ടരുത്, നീ ഇങ്ങോട്ട് തിരിയരുത്, അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ എങ്ങനെ ഒരുങ്ങണം, അല്ലെങ്കിൽ എന്താ പറയുക മേക്കപ്പ്, ഇത് എന്താ പറയുക ചുരുക്കത്തിൽ എല്ലാ കാര്യത്തിലും അവരൊരു തരത്തിലുള്ള നിയന്ത്രണം വയ്ക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ എന്താ പറയുക ഒരു ഈവൻ ഒരു ചെറിയ കുട്ടിക്ക് വരെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനല്ല, അവർ അത്തരത്തിലുള്ള ക്യാരക്ടർ ഇഷ്ടപ്പെടുകയേ ചെയ്യില്ല. ചിലരുടെ ഒരു ക്യാരക്ടറാണ് എന്തൊരു കാര്യം നമ്മൾ പറഞ്ഞാൽ പോലും ഓ അതങ്ങനെയാണ് വേണ്ട, ഒഴിവൊഴിവുകൾ പറയുന്ന മനുഷ്യരുണ്ട്. പുരുഷന്മാർ നല്ല പുരുഷന്മാരുണ്ട്. അതിപ്പോൾ മൊത്തത്തിൽ മനുഷ്യരെ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള പുരുഷന്മാരെ, അതായത് എന്ത് കാര്യത്തിലാണെങ്കിലും അവർക്ക് എപ്പോഴും ഒരു ഒഴിവൊഴിവ് പറച്ചിൽ, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറൽ, അല്ലെങ്കിൽ ഒരു തരത്തിൽ അവരുടെ സംഭാഷണത്തിലൊക്കെ ഒരു നാടകീയത കൊണ്ടുവരൽ, ഇത്തരത്തിലുള്ളവരെയും സ്ത്രീകൾക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാനായിട്ടേ പറ്റുകയില്ല. ഏതെങ്കിലും ഒരു ബാഡായിട്ടുള്ള സിറ്റുവേഷനാണ് എങ്കിൽ നമുക്ക് പിന്തുണ നൽകാതെ നമ്മളപ്പോൾ ആ സമയത്ത് വരെ നമ്മളെ കുറ്റപ്പെടുത്തിയും വിമർശിച്ചും പറയുന്നവരെ നമുക്ക് ഒരു തരത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത്തരത്തിലുള്ളവരെ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും നമുക്ക് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മളൊരു വേസ്റ്റായിട്ടുള്ള സിറ്റുവേഷൻ, ബാഡ് സിറ്റുവേഷനിൽ നമ്മുടെ ഇപ്പം നമുക്ക് സപ്പോർട്ട് നൽകുക. നമ്മൾ ഒരിക്കലും നമ്മളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സപ്പോർട്ട് മാത്രമല്ല, നമ്മൾ മെൻ്റലി ആയിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടാണ് നമ്മൾ ഫിനാൻഷ്യലി സപ്പോർട്ടിനേക്കാൾ ഏറ്റവും കൂടുതൽ ഞാനുണ്ട് നിൻ്റെ കൂടെ, അപ്പോൾ അങ്ങനെയുള്ളൊരു സപ്പോർട്ട് നൽകുന്ന എല്ലാ തരത്തിലുള്ള പിന്തുണയും സപ്പോർട്ടും നൽകുന്നവരെ ആണ് സ്ത്രീകൾക്ക് ഇഷ്ടം. അല്ലാതെ എപ്പോഴും എന്ത് ആ സമയത്ത് കൂടി നമ്മളൊരു ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയത്ത് കൂടി നമ്മുടെ അടുത്ത് പിന്തുണ തരികയില്ല, കൂടാതെ നമ്മളെ മാക്സിമം വിഷമിപ്പിക്കുകയും ചെയ്യുന്നവരെ സ്ത്രീകൾക്ക് അങ്ങനെയുള്ള പുരുഷന്മാരുടെ ക്യാരക്ടർ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. സ്ത്രീകളെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ, അവർക്കൊരു ഇത് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു സമയത്തല്ലേ വേസ്റ്റ്. അതിപ്പോൾ ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും എപ്പോഴും ഗുഡായിട്ടുള്ളൊരു ടൈം മാത്രമായിരിക്കില്ല ഉള്ളത്. അവർക്ക് ചിണുങ്ങി എല്ലാ തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയും കടന്നു പോകുന്ന മനുഷ്യരായിരിക്കും കൂടുതൽ. ആ സമയത്തൊക്കെ മാക്സിമം പിന്തുണയും അല്ലെങ്കിൽ വെറുപ്പിക്കാതിരിക്കൽ, സ്വയം പോയതൽ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിരിക്കും സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പുരുഷന്മാർ വെറുക്കും. പക്ഷേ അവർ ചിലപ്പോൾ അത് തുറന്നു പറയാനായിട്ട് അവരുടെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ തുറന്നു പറയാതിരിക്കുക, അവരെ സഹിച്ച് മുന്നോട്ട് പോവുകയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരുടെ ക്യാരക്ടറുകളൊക്കെ ആയിരിക്കും സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ bye. Thank you for watching.